Hi friends, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വേനൽക്കാലത്ത്, അതായത് ചൂട് അമിതമാകുന്ന സമയത്ത് നമ്മുടെ ഹെയറിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അഞ്ച് പോയിന്റുകളെ കുറിച്ചാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചൂട് സമയത്ത് നമ്മുടെ മുടി വരണ്ട് പോവുകയും അതുപോലെ തന്നെ നമ്മുടെ മുടി ദുർബലമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചൂട് കൂടുതലുള്ള സമയത്ത് നമ്മുടെ ഹെയറിന് കൂടുതൽ പരിചരണം ആവശ്യമാണ് കേട്ടോ. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, എന്നും നമ്മൾ മുടി കഴുകേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം നമ്മുടെ മുടി കഴുകിയാൽ മാത്രം മതി. കഴുകുന്ന സമയത്ത് മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തണുത്ത വെള്ളത്തിൽ മാത്രം മുടി കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് മുടി ഉണങ്ങുന്നത് കേട്ടോ. മുടി ഉണ ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമലായിട്ട്, അതായത് വീടിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ല തണു തണുത്ത കാറ്റ് കിട്ടും. ആ കാറ്റിൽ നമുക്ക് മുടിയെ ഉണക്കിയെടുക്കാവുന്നതാണ്. ഹെയർ ഡ്രയേഴ്സ് മസ്റ്റായിട്ട് ചൂട് സമയത്ത് ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ ഹെയർ ഡ്രയേഴ്സ് ഉപയോഗിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നോർമൽ കുറഞ്ഞ ടെമ്പറേച്ചറിൽ ഇട്ടതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ മുടിയിൽ എന്നും എണ്ണ തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം എണ്ണ ഉപയോഗിച്ച് തലമുടി മസാജ് ചെയ്തിട്ട് നമ്മൾ കഴുകി കളയുന്നതായിരിക്കും നല്ലത് ചൂട് സമയത്ത്. അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് സൺ പ്രൊട്ടക്ഷൻ നൽകേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. നമ്മൾ പുറത്തേക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നല്ല ചൂട് വെയിലുള്ള സ്ഥലത്താണ് പോകുന്നതെങ്കിൽ നമുക്ക് മുടിയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഷോളോ അല്ലെങ്കിൽ സ്കാർഫോ തൊപ്പികളോ ഉപയോഗിച്ച് നമ്മുടെ മുടിയെ സംരക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഹെയർ സ്റ്റൈലിങ് അമിതമായിട്ട് ചൂട് സമയത്ത് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഹെയർ സ്പ്രേ, ഹെയർ ജെല്ല്, രാസവസ്തുക്കൾ കൂടുതൽ അടങ്ങിയ പ്രോഡക്റ്റ് ഒന്നും ഈ സമയത്ത് ഉപയോഗിക്കാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് സൺലൈറ്റിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ചൂട് സമയത്ത് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അതും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ്. അതായിരിക്കും. Bye bye.